പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികൾക്ക് കൂടുതൽ അറിവും അവബോധവും ലഭിക്കുവാൻ സ്കൂളുകളിൽ വിവിധ പ്രവർത്തനങ്ങളുണ്ട്. അത്തരത്തിലുള്ള വ്യത്യസ്തമായ ചില പ്രവർത്തനങ്ങളാണ് കരിമ്പൻ മണിപ്പാറ സെന്റ് മേരീസ് യു പി സ്കൂളിലെ കുട്ടികൾ ഒരുക്കിയ ലാപ്ലാന്റ്. ചിത്രശലഭങ്ങളെ നിരീക്ഷിക്കുന്നതിനും അവയെ സംരക്ഷിക്കുന്നതിനുമുള്ള ശലഭോദ്യാനമാണ് ഈ ലാപ്ലാന്റ്.
കൃഷിക്കൂട്ടം, പരിസ്ഥിതി ക്ലബ്ബ്, സയൻസ് ക്ലബ്ബ്, ആർട്സ് ക്ലബ്ബുകൾ, സ്പോർട്സ് ക്ലബ്ബുകൾ തുടങ്ങി കുട്ടികളുടെ നിരവധി കൂട്ടായ്മകൾ ഉണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ കുട്ടികളുടെ പുതിയൊരു പാഠ്യേതര സംരംഭമാണ് വാഴത്തോപ്പ് പഞ്ചായത്തിലെ കരിമ്പൻ മണിപ്പാറ സ്കൂളിലെ ലാബ് പ്ലാന്റ്. ചിത്രശലഭങ്ങളെ ആകർഷിക്കുന്നതിനായി കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ കരിമ്പൻ മണിപ്പാറ സെന്റ് മേരീസ് യു പി സ്കൂളിൽ ഒരു ശലഭോദ്യാനം ഒരുക്കി. വ്യത്യസ്തമായ നിരവധി ശലഭങ്ങൾ ഈ ഉദ്യാനത്തിൽ എത്തും. മഞ്ഞപ്പാപ്പാത്തി, ഗരുഡശലഭം, നീലക്കടുവ, കൃഷ്ണശലഭം, അരളിശലഭം എന്നിങ്ങനെ പലതരം ചിത്രശലഭങ്ങളാണ് ഈ ശലഭോദ്യാനത്തിൽ സ്ഥിരമായി എത്തുന്നത്. ശലഭങ്ങളെ ഏറ്റവും എളുപ്പം ആകർഷിക്കുന്ന ചില പ്രത്യേകതരം ചെടികളാണ് ഇവിടെ നട്ടുവളർത്തിയിട്ടുള്ളത്. ഗരുഡക്കൊടി, കൃഷ്ണകിരീടം, വാടാമല്ലി, രാജമല്ലി, ചെത്തി, ചെമ്പരത്തി, സൂര്യകാന്തി, കിലുക്കിച്ചെടി തുടങ്ങിയ വിവിധതരം ചെടികളും ഇവരുടെ ലാബ് പ്ലാന്റിൽ ഉണ്ട്.
പൂമ്പാറ്റകളെ ആകർഷിക്കാൻ വേണ്ടി തന്നെ കൃഷ്ണകിരീടം, പേരേലി, വാടാമല്ലി, രാജമല്ല, ചെമ്പരത്തി, സൂര്യകാന്തി, കിലുക്കിച്ചെടി, ആവണിക്ക് എന്നിങ്ങനെ പല വിധത്തിലുള്ള ചെടികളുണ്ട്.
ഏറെ മനോഹരമായ രീതിയിലാണ് ഈ പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. പഠനത്തിന് ശേഷമുള്ള ഒഴിവുവേളകളിൽ കുട്ടികളും അധ്യാപകരും ഈ പൂന്തോട്ടത്തിൽ ചെലവഴിക്കും.
പ്രധാനമായിട്ടും ചിത്രശലഭങ്ങളെ ആകർഷിക്കാൻ വേണ്ടി കിലുക്കിച്ചെടിയാണ് ഏറ്റവും കൂടുതൽ ചിത്രശലഭങ്ങളെ ആകർഷിക്കുന്നതും. ഈ കിലുക്കിച്ചെടിയിലാണ് കൂടുതലായിട്ടും ചിത്രശലഭങ്ങൾ വന്നിരിക്കാറുള്ളതും.
ആവാസ വ്യവസ്ഥയിൽ മനുഷ്യനും പ്രകൃതിയുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കുട്ടികൾക്ക് ബോധ്യമാക്കുകയാണ് ലാപ്ലാന്റ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്ന് ഇവിടുത്തെ അധ്യാപകർ പറയുന്നു. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.